ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ രസകരമാണ് കേട്ടോ. സ്ത്രീകളുടെ നിതംബവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. സ്ത്രീകളുടെ ശരീരത്തിൽ പുരുഷന് ഏറ്റവും അധികം ആകർഷണം തോന്നുന്നൊരു ഭാഗമാണിത് കേട്ടോ. തന്നെയുമല്ല, അവരുടെ ശരീരത്തിൻ്റെ ഷേപ്പ് നിർണ്ണയിക്കുന്നതിന് ഇതിന് പ്രധാനപ്പെട്ടൊരു പങ്കുണ്ട്. നല്ല ഷേപ്പുള്ള നിതംബമുള്ള സ്ത്രീകളോട് പുരുഷന് പ്രത്യേക ഒരു ആകർഷണമുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ഇത്രയധികം പുരുഷനെ ആകർഷിക്കുന്ന ഒരു അവയവമായിട്ട് മാറിയത്? ഇന്നത്തെ വീഡിയോ അതാണ്. അതിനുമുമ്പ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം കേട്ടോ. ഇപ്പോൾ എല്ലാവർക്കും ഇതിനോടങ്ങ് ഭയങ്കര ക്രേസാണോ എന്ന് ചോദിച്ചാൽ നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. എന്നാലും ഒരു നയൻറ്റി പെർസെൻറ്റേജോളം ഇതിനോടൊരു വലിയൊരു അട്രാക്ഷൻ ഉള്ളവരാണ്. അപ്പോൾ പണ്ട് മുതലുള്ള ആൾക്കാർക്ക് തന്നെ ഇതിനോട് വളരെ ക്രേസായിരുന്നു. നമ്മൾ പണ്ടത്തെ പഴയ പാട്ടുകളൊക്കെ കേൾക്കുകയാണെങ്കിൽ ഇതിനെ വർണ്ണിച്ചുകൊണ്ടുള്ള പാട്ട് ഒക്കെ ധാരാളമുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളുടെ ശരീരത്തിന് ഏറ്റവും ആകർഷണം തോന്നിപ്പിക്കുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവരുടെ ഫേസിന് അത്ര വലിയ സൗന്ദര്യമൊന്നുമില്ലെങ്കിലും ഈ അവയവത്തിന് നല്ല ഷേപ്പ് ഉണ്ടെങ്കിൽ പുരുഷന്മാർ അട്രാക്റ്റ് ചെയ്യും. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, ഇതുപോലെ കാണാൻ കാണാൻ നല്ല സുന്ദരിയാണ്, അതുപോലെ നല്ല ബട്ടക്സാണ്. അപ്പോൾ ആര് കണ്ടാലും ഇവരുടെ ഈ ബട്ടക്സ് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കും. അപ്പം നമുക്കറിയാം, നമ്മൾ ജസ്റ്റ് നോക്കുമ്പോൾ അറിയാം, മറ്റു പുരുഷന്മാർ ഇവരുടെ ആ ബട്ടക്സിലോട്ട് നോക്കി ഇങ്ങനെ സ്കാൻ ചെയ്യുന്നത് നമുക്ക് നന്നായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവരിങ്ങനെ നടന്നു പോവുകയൊക്കെ ചെയ്യുവാണെങ്കിൽ, പുരുഷന്മാരാണെങ്കിൽ ഇതിങ്ങനെ ഇവർ നടന്നു പോകുന്നത് വരെ ഇങ്ങനെ മാറി മാറിയൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അത് തന്നെ നോക്കിക്കൊണ്ടിരിക്കും. കാരണം ഒരു ചിലവരുടെ ഇതിനൊരു പ്രത്യേക ഷേപ്പാണ്. അതുപോലെ നടക്കുമ്പോഴുള്ളൊരു കുലുക്കമുണ്ടല്ലോ, ഒരു വൈബ്രേഷൻ, അതും വളരെ പ്രധാനമാണ്. അപ്പോൾ ചില പുരുഷന്മാർ ഇതിനെ നോക്കുന്നത് കണ്ടാൽ ഒരു ഹൃദയമിടിപ്പോടാണ് നോക്കുന്നത്. ഞാനീ പറയുന്നതൊക്കെ ഒരാളിൻ്റെ ഉള്ളിൽ തോന്നുന്ന ജസ്റ്റ് ഫീലിങ്സുകളാണ് കേട്ടോ. അപ്പം ഞാനീ പറയുമ്പോൾ നിങ്ങൾക്കറിയാവുന്ന പല കുണ്ടികളെക്കുറിച്ചും ഓർമ്മ വരുന്നുണ്ടല്ലേ? പക്ഷേ എനിക്ക് തോന്നുന്നത് സ്ത്രീകളുടെ ബട്ടക്സ് ഭാഗം അവരുടെ ആത്മവിശ്വാസത്തെ ഉണർത്തുന്ന ഒരു ഭാഗം തന്നെയാണ്. എനിക്ക് തോന്നുന്നു പുരുഷൻ എൻജോയ് ചെയ്യുന്നത് പോലെ തന്നെ സ്ത്രീകളും ഇത് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പം നല്ല ബട്ടക്സ് ഉള്ള സ്ത്രീകൾക്ക് അവർക്കിത് വളരെ കംഫർട്ടബിളായിട്ട് അത് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തെക്കുറിച്ച് അവർക്കൊരു അഭിമാനവും ഒരു ആത്മവിശ്വാസവും ഒക്കെയുണ്ട്. അതുപോലെ തന്നെ ഒരു സ്ത്രീയുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസം തോന്നുന്ന ഏത് അവയവമാണോ അതിൽ കൂടുതലായിട്ട് നമ്മൾ സ്റ്റിമുലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ല രസകരമായിട്ട് തോന്നും. ഇപ്പോൾ ഉദാഹരണത്തിന് ബട്ടക്സിൻ്റെ ഭാഗമാണ് അവർക്ക് കൂടുതലും ഷേപ്പായിട്ടും നല്ല വലിപ്പമൊക്കെ ആയിട്ട് നല്ല ഷേപ്പായിട്ട് തോന്നുമെങ്കിൽ അവർക്ക് അതിനകത്ത് പിടിക്കുന്നതായിരിക്കും കൂടുതലിഷ്ടം. ഇനി അതല്ല, ബ്രസ്റ്റിൻ്റെ ഭാഗമാണേ അങ്ങനെ.
അതുപോലെ തന്നെ ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവരുടെ വണ്ണം വണ്ണവും ഈ അവയവത്തിൻ്റെ ഭംഗിയും തമ്മിൽ പ്രത്യേകിച്ച് വലിയ ബന്ധമൊന്നുമില്ല. എന്നാൽ വണ്ണമുള്ളവർക്ക് നല്ല ഷേപ്പുള്ള ബട്ടക്സ് ഉള്ളവരുണ്ട്. അതുപോലെ തന്നെ വണ്ണമില്ലാത്തവർക്കും ഉണ്ട്. ചില സ്ലിം ബ്യൂട്ടി ആയിട്ടുള്ളവർക്കുണ്ട്. ശരീരം നല്ല സ്ലിം ആയിരിക്കും, പക്ഷേ ബട്ടക്സിൻ്റെ ഭാഗം നല്ല ഷേപ്പായിരിക്കും. ഇപ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവർക്കൊരു ആവറേജ് വണ്ണമേ ഉള്ളൂ. പക്ഷേ ബട്ടക്സിൻ്റെ ഭാഗത്ത് ആ ആവറേജ് വണ്ണത്തേക്കാൾ കൂടുതൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ബട്ടക്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും പുരുഷന് ഏറ്റവും അധികം അട്രാക്ഷൻ തോന്നുന്നത് ആ ശരീരത്തിനോടായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് പുരുഷന്മാർക്ക് ഇത്ര ഇതിനോട് ക്രേസ് വരാൻ കാരണം? ഒന്നാമത് അത് കൂടുതലും മാംസളമായ ഭാഗമാണ്, പുഷ്ടിയുള്ള ഭാഗമാണ്. രണ്ടാമത് അതിൻ്റെ വിടവ്. ഈ വിടവാണ് പുരുഷന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ പുരുഷനെ സംബന്ധിച്ച് അവരുടെ ലൈംഗിക അവയവം എന്ന് പറയുന്നത് ലിംഗമാണ്. ലിംഗത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കൂടുതൽ പുരുഷൻ്റെ ലൈംഗിക സുഖം നിലനിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ലിംഗം നിതംബത്തിൻ്റെ വിടവുകളിൽ ടച്ച് ചെയ്യുമ്പോൾ പുരുഷന് സുഖം ലഭിക്കും. അപ്പോൾ ഈ ഒരു ഇമാജിനേഷൻ പുരുഷൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ട്. എന്ന് വെച്ചാൽ അവനറിയാതെ, ഒരു പുരുഷൻ്റെ കോൺഷ്യസിൽ അറിയാതെ അവൻ സങ്കല്പിക്കുന്ന അതാണ്. ഈ വിടവുകളിൽ എൻ്റെ ലിംഗം ടച്ച് ചെയ്താൽ അല്ലെങ്കിൽ അങ്ങോട്ട് വെച്ചാൽ എന്ത് രസമായിരിക്കും, അതിനൊരു പ്രത്യേക ചൂടും ഒക്കെ ആ പ്രദേശത്തുണ്ടല്ലോ. അതുപോലെ തന്നെ ഈ ബട്ടക്സിൻ്റെ ഭാഗം ഇവരുടെ ലിംഗത്തിലിങ്ങനെ ടച്ച് ചെയ്ത് ബാക്കിലിങ്ങനെ പുരുഷൻ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് ഇറക്ഷൻ വരും. അപ്പോൾ പുരുഷൻ്റെ ലിംഗമാണ് അല്ലെങ്കിൽ ലിംഗത്തിൻ്റെ പ്രവർത്തനമാണ് സ്ത്രീയുടെ ബട്ടക്സിന് ഇത്രയധികം ആകർഷണം അവൻ്റെ ബ്രെയിനിൽ തോന്നിപ്പിക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആ ഫ്രണ്ടുണ്ടല്ലോ, പുള്ളിക്കാരി ഇതുപോലെ തന്നെയാണ്. വലിയ വണ്ണമൊന്നുമില്ല, ഈ പറയത്തക്ക വലിയ വണ്ണം എന്ന് പറയാനൊക്കത്തില്ല. പക്ഷേ നല്ല ഷേപ്പുള്ള ശരീരമാണ്, നല്ല ഷേപ്പുള്ള ബട്ടക്സാണ്. ബട്ടക്സിൻ്റെ ഭാഗത്തിന് ഇപ്പം നടന്നു കഴിയുമ്പോൾ ഒരു പ്രത്യേക കുലുക്കവും ഒക്കെ ഉണ്ടാവും.
അപ്പോൾ അതിന് ഷേപ്പുണ്ടായിട്ട് മാത്രം കാര്യമായില്ല, അതിന് ധരിക്കുന്ന വസ്ത്രവും വളരെ അതിന് ചേരുന്നതായിരിക്കണം. ആ ഷേപ്പിനെ എടുത്ത് കാണിക്കുകയും അതിൻ്റെ ഭംഗിയെ കാണിക്കുകയും ചെയ്യുന്ന വസ്ത്രമായിരിക്കണം ധരിക്കേണ്ടത്. എങ്കിൽ മാത്രമേ അതിന് മനോഹാരിതയുള്ളൂ, മറ്റുള്ളവർക്ക് ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. ചില വസ്ത്രം ധരിക്കുമ്പോൾ ഇതിൻ്റെ പ്രൊജക്ഷൻ കുറവായിരിക്കും, എന്നാൽ ചില വസ്ത്രം ധരിക്കുമ്പോൾ ഇതിൻ്റെ പ്രൊജക്ഷൻ കൂടുതലായിരിക്കും. അങ്ങനെയുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ സ്ത്രീകളുടെ ഹിപ്പ് ബോൺസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണിത്. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ കെട്ടിപ്പിടിച്ചിങ്ങനെ ചുംബിക്കുമ്പോൾ അവരുടെ കൈ മിക്കവാറും ഈ ഭാഗത്തേക്ക് പോകും. അപ്പോൾ ഇതിലിങ്ങനെ പിടിച്ച് ഞെക്കുന്നത്, കുലുക്കുന്നത് ഒക്കെ പുരുഷനൊരു പ്രത്യേക ആനന്ദമാണ്. അതുപോലെ തന്നെ അതിനകത്ത് അടിക്കുന്നത്, കടിക്കുന്നത് ഒക്കെ ഇഷ്ടമാണ്.
അതുപോലെ തന്നെ സെക്സ് ചെയ്യുമ്പോഴുള്ള ചില പൊസിഷൻസുകളിൽ ഈ ബട്ടക്സ് ഭാഗം പുരുഷന് വളരെയേറെ സഹായകരമായിട്ട് വരുന്നുണ്ട്, അവിടെ പിടിച്ചോണ്ട് ചെയ്യാനായിട്ട്. അപ്പം ഞാനൊരു കൂട്ടുകാരിയെക്കുറിച്ച് പറഞ്ഞല്ലോ, പുള്ളിക്കാരിയാണെങ്കിൽ സ്ഥിരമായിട്ട് ഒരാളെ വിളിച്ചിങ്ങനെ മസാജ് ചെയ്യിപ്പിക്കും. മസാജെന്ന് പറഞ്ഞാൽ ഫുൾ ബോഡി മസാജ്. അപ്പോൾ ഈ മസാജ് ചെയ്യാൻ വരുന്ന ആളും കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അവർ പറയുന്നത് ഈ ഭാഗത്തായിരിക്കുമെന്ന്.
അതുപോലെ അവർക്കിങ്ങനെ അതിനകത്തിങ്ങനെ അടിക്കുക, ചെറുതായിട്ടിങ്ങനെ കടിക്കുക, അതൊക്കെ ചെയ്തിങ്ങനെ വേദനിപ്പിക്കുന്നതൊക്കെ, ചെറുതായിട്ടിങ്ങനെ വേദനിപ്പിക്കുന്നതൊക്കെ ഒരു ഒരു പ്രത്യേക ആനന്ദമാണ്. അതുപോലെ ഈ ബട്ടക്സിൻ്റെ ഭാഗത്ത് കൂടുതൽ സ്ട്രോക്ക് കൊടുത്ത് ചെയ്യുന്നത്, അവിടെ കൂടുതൽ പ്രസ് ചെയ്യുന്നത്, ഇതൊക്കെ തന്നെ അവരുടെ ശരീരം മുഴുവൻ റിലാക്സ് ചെയ്യാനായിട്ട്, ഹോൾ ബോഡി റിലാക്സേഷനെ സഹായിക്കുന്നതാണ്. അതുപോലെ ഈ ടെൻഷൻസൊക്കെ മാറാനും ഹാപ്പി ഹോർമോൺസൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാനും വളരെ എഫക്റ്റീവാണ്. അതുപോലെ തന്നെ പുരുഷനിങ്ങനെ കിടന്നിട്ട് സ്ത്രീ മേളിൽ കയറി ചെയ്യുന്നൊരു പൊസിഷനുണ്ടല്ലോ, ആ സമയത്തും ഇത് കാണാൻ നല്ല ഭംഗിയായിരിക്കും ഈ ഒരു പ്രദേശം. പക്ഷേ ആ സമയത്ത് സ്ത്രീ മുന്നോട്ട് കുനിയണം, എങ്കിലേ അതിന് ഭംഗിയുള്ളൂ. പക്ഷേ പലർക്കും ഈ ലൈംഗികതയെന്ന് പറയുന്നത് നല്ലൊരു റിലാക്സേഷനായിട്ടുള്ളൊരു കാര്യമാണെന്ന് അറിയുന്നില്ല. അവരതിനെ ഒരു വേറൊരു ഫോക്കസിലാണ് കാണുന്നത്. എന്ന് വെച്ചാൽ ഇതിനകത്ത് അങ്ങനെ ചെയ്യാമോ, ഇതിനകത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാമോ, അല്ലെങ്കിൽ ഇങ്ങനെ പറയാമോ, അങ്ങനെ പറയാമോ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നത് തെറ്റല്ലയോ ശരിയല്ലയോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം. നല്ല ലൈംഗികതയുള്ളവർക്ക് പൊതുവേ രോഗങ്ങൾ കുറവായിരിക്കും. അത് തന്നെയല്ല, അവരുടെ മനസ്സിന് പൊതുവെ ഒരു സന്തോഷമുണ്ട്. നിങ്ങൾ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ബട്ടക്സിന് ഏറ്റവും കൂടുതൽ ഭംഗി കൊടുക്കുന്നത് എന്താണെന്നറിയാമോ? പാൻറ്റീസ്. അപ്പോൾ അത് ബട്ടക്സിന് മാത്രമല്ല, ഈ പാൻറ്റീസ് യോനി ഭാഗത്തിന് നല്ല ആകർഷണം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്ത്രീ ഇങ്ങനെ മുട്ടുകുത്തി കുനിഞ്ഞു നിൽക്കുന്ന സമയത്ത് അവരുടെ യോനി ഭാഗം നന്നായിട്ട് കാണാൻ പറ്റും, പുരുഷന് കണ്ടാസ്വദിക്കാൻ പറ്റും. അതും ഈ രണ്ട് ബട്ടക്സിൻ്റെ ഇടയിൽ കൂടാണ് കാണുന്നത്. അതൊക്കെ തന്നെ പുരുഷന് ഇതിനോടുള്ള ആകർഷണം കൂട്ടുന്ന ഘടകങ്ങളാണ്. ഞാനിങ്ങനെ പൊസിഷൻസൊക്കെ പറഞ്ഞെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതി ഏതാണോ അത് ചെയ്താൽ മതി കേട്ടോ. ചില പുരുഷന്മാർക്കാണെങ്കിൽ അവരുടെ പങ്കാളിയെ മടിയിലിരുത്തി ഇങ്ങനെ സംസാരിക്കാനൊക്കെ, ഫുൾ ന്യൂഡായിട്ടൊക്കെ മടിയിലിരുത്തി ഇങ്ങനെ സംസാരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു സ്ത്രീകളും അത് ആസ്വദിക്കാറുണ്ട്. അങ്ങനെ ഇരുന്ന് ഓരോന്നൊക്കെ പറയുമ്പം, ഓരോ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യുമ്പം അവർക്കൊരു പ്രത്യേക ആനന്ദം അനുഭവപ്പെടാറുണ്ട്. ഇങ്ങനെ ബാക്ക് കൊണ്ടും ഇരിക്കാൻ പറ്റും, അല്ലാതെ ഫേസ് ടു ഫേസും ഇരിക്കാം. അപ്പോൾ ഇരുന്നിട്ട് പെട്ടെന്നങ്ങ് എഴുന്നേൽക്കുകയല്ല, ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംസാരിക്കാം. ഈ സമയത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മസാജ് ചെയ്യാം, തൊടുകയും പിടിക്കുകയൊക്കെ ചെയ്യാം, കിസ് ചെയ്യാം.
അപ്പോൾ ഇതിൽ കൂടി പങ്കാളിയായിട്ട് നല്ലൊരു ആത്മബന്ധം ഉണ്ടാവുക ചെയ്യുന്നത്. അപ്പം നേരത്തെ പറഞ്ഞ പുള്ളിക്കാരി ഉണ്ടല്ലോ, മസാജ് ചെയ്ത് കഴിഞ്ഞ് പുള്ളിക്കാരൻ്റെ മടിയിലിരിക്കും, പാൻറ്റീസൊക്കെ ഇട്ട് തന്നെ മടിയിരിക്കും. അപ്പം ഇരിക്കുന്ന സമയത്ത് നന്നായിട്ടിങ്ങനെ വിരിച്ച് വെച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ആ ചൂടും അതിൻ്റെ ആ സ്പർശനമൊക്കെ കൊണ്ട് പുള്ളിക്കാരന് നല്ല ഇറക്ഷൻ കിട്ടും. അപ്പോൾ ആദ്യം കുറച്ച് നേരം പാൻറ്റീസ് ഇട്ടിരിക്കണം, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പാൻറ്റീസ് റിമൂവ് ചെയ്തിട്ടിരിക്കണം. രണ്ട് രീതിയിലും ഇരിക്കണം.
ഈ സമയത്ത് പുരുഷനും സ്ത്രീയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മസാജ് ചെയ്യണം. എന്നിട്ട് ലാസ്റ്റിൽ വേണം ബന്ധപ്പെടാൻ. അപ്പോൾ എല്ലാ ദിവസവും ഇതുപോലെ ശരീരത്തെ സൂക്ഷിച്ച് വ്യായാമമൊക്കെ ചെയ്യുന്ന സ്ത്രീകളാണെങ്കിൽ അതിൻ്റെ ഭംഗി എപ്പോഴും നിലനിർത്താൻ പറ്റും. അല്ലെങ്കിൽ ഒരു കാലഘട്ടം കഴിയുമ്പം, ഒരു പ്രായം കഴിയുമ്പം പിന്നെ അതിൻ്റെ ആ ഷേപ്പ് കുറഞ്ഞു കുറഞ്ഞു വരും.
അപ്പോൾ ഈ നിതംബത്തിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് ഏകദേശമൊക്കെ മനസ്സിലായല്ലോ. അടുത്തൊരു സബ്ജക്റ്റുമായിട്ട് വീണ്ടും വരാം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം കേട്ടോ. Thanks for watching. See you next time. Bye.